ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സൂര്യയുടെ മനസ്സെന്താണെന്ന് നന്ദിനി അറിയാൻ കേട്ടോ. അതറിയുമ്പോൾ സൂര്യയെ വിട്ടുപോകാൻ നന്ദിനിക്ക് ഒരിക്കലും തോന്നില്ല കേട്ടോ. അങ്ങനെ പതിവ് പോലെ തന്നെ നന്ദിനി നന്ദിനിയുടെ പണിയിലോട്ട് പോവാണ്. ഓരോ പണികളും ചെയ്തു വന്നതിന് ശേഷം സൂര്യയുടെ റൂമിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ സൂര്യയാണെങ്കിലോ അന്ന് പതിവിലും നേരത്തെ തന്റെ ഓഫീസിലെ കാര്യത്തിന് വേണ്ടി സൂര്യ നേരത്തെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ ഇല്ലാത്തത് കൊണ്ട് തന്നെ സൂര്യയുടെ റൂം മൊത്തം ക്ലീൻ ചെയ്യാണ്. അങ്ങനെ ഷെൽഫൊക്കെ ആകെ അലങ്കോലമായി കിടക്കുന്നത് കാണുമ്പോൾ നന്ദിനിക്കത് സഹിക്കില്ല കേട്ടോ. നന്ദിനി ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ നന്ദിനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അങ്ങനെ നന്ദിനി എന്ത് ചെയ്യുന്നു, ആ ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ അടക്കി പെറുക്കി ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സെല്ലാം ഇങ്ങനെ അടക്കുന്നതിനിടയിൽ പെട്ടെന്ന് അതിൽ നിന്നൊരു ഡയറി വീഴുകയാണ്. എന്നാൽ അത് നന്ദിനിക്ക് വായിച്ചു നോക്കാൻ അങ്ങ് മനസ്സനുവദിക്കില്ല. മറ്റുള്ളവരുടെ ആ ഒരു ഇതൊന്നും താൻ വായിക്കരുത് എന്നുള്ള ആ ഒരു തീരുമാനം നന്ദിനിക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതും നന്ദിനിയുടെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് നന്ദിനി അത് വായിക്കില്ല കേട്ടോ. പിന്നീടാണെങ്കിലോ നന്ദിനി നന്ദിനിയുടെ പണി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തനിക്ക് സൂര്യയുടെ ഡ്രസ്സുകളെല്ലാം അടക്കി പെറുക്കി വെക്കുക, ഇതൊക്കെയാണല്ലോ തന്റെ ഡ്യൂട്ടി. അതെല്ലാം നന്ദിനി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് ഈ ഒരു ഡയറി അലമാറയിലോട്ട് വെക്കാൻ നോക്കുന്നതാണ് കേട്ടോ. ആ സമയം നന്ദിനിയുടെ കയ്യിൽ നിന്നും ഈ ഡയറി താഴോട്ട് അങ്ങ് വീഴാണ് കേട്ടോ. അതിൽ പിന്നീട് നന്ദിനിയുടെ ഒരു ഫോട്ടോ ആണ് കിട്ടുന്നത്. ഇത് കിട്ടുന്നതിനോടുകൂടി നന്ദിനി പിന്നീട് ആ ഡയറി വായിക്കാതിരിക്കാനുള്ള ആ ഒരു മനസ്സ് നന്ദിനിക്ക് വരില്ല. അങ്ങനെ നന്ദിനി ആ ഡയറി എടുത്ത് വായിക്കുകയാണ് കേട്ടോ. പിന്നീട് ആ ഡയറി വായിച്ചതും നന്ദിനി ഇങ്ങനെ പൊട്ടിക്കരയാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ എഴുതി വെച്ചിരിക്കുന്നത് സൂര്യ ഇങ്ങനെയുള്ള വാക്കുകളായിരിക്കും: എന്റെ ജീവിതത്തിൽ എന്റെ അമ്മയും എന്റെ അനിയത്തിമാരും എന്റെ അച്ഛനും അടങ്ങിയ ആ കുടുംബം ഞാൻ സന്തോഷവാനായിരുന്നു. അവരെന്ന് വെച്ചാൽ എനിക്ക് ജീവനായിരുന്നു. ജീവിതത്തിൽ അവരെ അല്ലാതെ വേറെ ആരെയും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലാണ് എന്റെ ജീവിതത്തിലോട്ടൊരു പെൺകുട്ടി കടന്നു വന്നത്. അതൊരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയായിരുന്നു. അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ അവളെ ഞാൻ സ്നേഹിച്ച് തുടങ്ങുന്നതിനിടയിലാണ് എന്റെ അമ്മ അത് ഞങ്ങളുടെ അന്തസ്സിന് ചേർന്ന ബന്ധമല്ല എന്ന് പറഞ്ഞ് എന്റെ അമ്മ ആ വിവാഹം വേണ്ടെന്ന് വെക്കുകയും അവളുടെ കുടുംബത്തെ മൊത്തത്തിൽ അങ്ങ് അപമാനിക്കുകയൊക്കെ ചെയ്തത് എന്ന് പറയുന്നത് കേട്ടോ. പോലീസിനെ കൊണ്ട് പിടിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്തു എന്നിങ്ങനെയുള്ള ആ വരികളായിരിക്കും കേട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനിക്ക് ഒരുപാട് വിഷമമാണ്. കാരണം ഇന്നിപ്പോൾ പത്മയെ കൊണ്ട് താൻ എന്തെല്ലാം ദുരിതം അനുഭവിക്കുന്നുണ്ടെന്ന് നന്നായിട്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവിടെ പത്മ എങ്ങനെയാണ് അത് ചെയ്തിട്ടുണ്ടാവും സൂര്യയെ പോലെ തന്നെ, അങ്ങനെയൊരു മനോഭാവമാണ് കേട്ടോ നന്ദിനിക്കുള്ളിൽ വരുന്നത്. പിന്നീടാണെങ്കിലോ നന്ദിനി ഇങ്ങനെ ഡയറി വായിച്ചു തുടങ്ങുകയാണ്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് എനിക്ക് വാശിയായി, എന്റെ ജീവിതം തകർത്തത് എന്റെ അമ്മയാണ്, അങ്ങനെയുള്ള ഞാനും നശിച്ചു കാണുന്ന എന്റെ അമ്മ കൺമുന്നിൽ നിന്ന് കാണട്ടെ എന്നുള്ള വാശിയായി.
അങ്ങനെ ഞാൻ എന്റെ ജീവിതം കുടിച്ച് അങ്ങ് ഈ ജീവിതം ഓരോ ദിവസം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് എന്റെ വീട്ടിലോട്ട് വേലക്കാരിയുടെ റോളായി നന്ദിനി വരുന്നതെന്ന് പറയട്ടോ. പക്ഷേ അവളെ കണ്ടത് മുതൽ എന്റെ ജീവിതത്തിലോട്ട് പഴയ ആ പെൺകുട്ടിയുടെ ഓർമ്മ എനിക്ക് പലപ്പോഴായി വന്നിരുന്നു. അങ്ങനെയിരിക്കെ എന്റെ അമ്മയോട് പ്രതികാരം ചെയ്യാൻ ഞാൻ മിത്രയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയത്. ആ സമയമാണ് ഇന്ദ്രജയും വേദയും എന്നോട് ഇക്കാര്യം പറഞ്ഞത്. ഇങ്ങനെ കല്യാണം കഴിക്കാൻ മിത്രയൊക്കെ ഏറ്റവും നല്ലത് നന്ദിനിയാണ്. ഒരു വേലക്കാരിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അമ്മ അവിടെ തകരുവേടാ. മിത്രയെ കല്യാണം കഴിച്ചാൽ ഈ പറയുന്നത് പോലെ അമ്മയുടെ അന്തസ്സിനനുസരിച്ച് ഒരു ബന്ധം തന്നെയല്ല, അതെന്താ നീ ആലോചിക്കാത്ത എന്നുള്ള സത്യം കേട്ടോ. ഇത് വായിക്കുമ്പോഴാണ് ഇന്ദ്രജയും വേദയുമാണ് തന്റെ കുടുംബജീവിതം, അതായത് നന്ദിനിയെ സൂര്യയുടെ ജീവിതത്തിലോട്ട് കെട്ടിവലിച്ചത് എന്നുള്ള സത്യം അവിടെ നന്ദിനി മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പം നന്ദിനിക്ക് ഇങ്ങനെ സങ്കടം വരികയാണ്. അത് കേട്ടാണ് ഞാൻ നന്ദിനിയെ കല്യാണം കഴിച്ചത്. പക്ഷെ ആ പെൺകുട്ടിയുമായി അടുക്കുമ്പോൾ, അവളുമായി സംസാരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു പഴയ നിമിഷങ്ങൾ എന്നിലോട്ട് വരുന്നത് പോലെയും എന്റെ മനസ്സ് വല്ലാതെ അങ്ങ് സന്തോഷിക്കുന്ന പോലെയും പലവട്ടങ്ങളായി എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും അവളെ എന്റെ ജീവിതം മാറ്റിമറിക്കുമെന്ന പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്. എന്റെ അമ്മയോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി മിത്ര പറഞ്ഞതുപോലെയും വേദ പറഞ്ഞതുപോലെയും അങ്ങനെ ഒരു വിവാഹം ഞാൻ കല്യാണം കഴിച്ചത്. പക്ഷേ ഓരോ ദിവസവും അവൾ എന്റെ ജീവിതത്തിൽ ആരൊക്കെയായി മാറുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഓരോ ദിവസവും അവളുടെ ഓരോ കഴിവുകളും, ഒരു നാട്ടുമ്പുറത്തുകാരിയായിട്ടും അവളെ കൊണ്ട് പലതും ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു തോന്നലുകളും അവൾ എന്നിൽ ഉണ്ടാക്കി തരുന്നത് പോലെ എനിക്ക് തോന്നി എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കുകളെല്ലാം നന്ദിനി വായിക്കുമ്പോൾ നന്ദിനിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. പക്ഷേയും അപ്പോഴും എന്റെ ഹൃദയത്തിലോട്ട് അവളെ ഒരു ഭാര്യയാക്കാം എന്നുള്ള ആ ഒരു തോന്നൽ എന്നിൽ ഉണ്ടായിരുന്നില്ല. അവളെന്റെ ആരൊക്കെയാണ് എന്നൊരു തോന്നൽ എന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഓരോ ദിവസവും കഴിയും തോറും അവളെന്റെ ഹൃദയത്തിലൊരു സ്ഥാനം തന്നെ പിടിച്ചു. ഇപ്പോൾ അവൾ എന്റെ അച്ഛന് കൊടുത്ത വാക്ക് 6 മാസം കഴിഞ്ഞാൽ അവൾ ഇവിടെ നിന്ന് പോവും, എന്റെ കുടി നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് പോവും എന്നുള്ള വാക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കുടി നിർത്തണം, നന്ദിനിയുടെ നല്ലൊരു ഭർത്താവണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത് അവളുടെ മുഖത്ത് നോക്കി പറയാൻ എനിക്ക് കഴിയുന്നില്ല. അവളെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവളെപ്പോലെ ഒരു ഭാര്യയാണ് ഞാൻ എന്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്. അവളെന്റെ ഭാര്യ മാത്രമല്ല, ഒരമ്മ, ഒരു സഹോദരി, എല്ലാം കൊണ്ടും അവൾക്കെന്നെ സന്തോഷിപ്പിക്കാനുള്ള ആ ഒരു കഴിവ് അവളിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അവൾ മതി, അവൾ മതി ജീവിതത്തിലോട്ട്. പക്ഷെ അത് തുറന്നു പറയാനുള്ള ആ കരുത്ത് എന്നിലില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ വരികൾ എഴുതിയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് സൂര്യ എഴുതുന്ന ഓരോ വരികൾ അവളുടെ വീട്ടിലോട്ട് പോകുമ്പോൾ അവളുടെ അച്ഛൻ, മുത്തശ്ശി, അവളുടെ അനിയത്തിമാരോടും തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ എന്റെ കുടുംബം പഴയതുപോലെ അങ്ങനെ ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അവരെല്ലാം പണത്തിന് വേണ്ടി ഓടുകയാണ്. പണമാണ് ജീവിതമെന്ന് ഓർത്തിരിക്കുന്ന അവരോട് ഞാൻ എന്ത് പറയാനാണ്? അവർക്ക് എങ്ങനെ പറഞ്ഞാലും എന്റെ സ്നേഹം മനസ്സിലാവില്ല. ഞാൻ സ്നേഹിക്കുന്നത് കുടുംബത്തെ സ്നേഹമാണ്, അല്ലാതെയും കണ്ട് പണത്തിനെയല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. പക്ഷേ നന്ദിനിയിൽ ഒരു വ്യത്യാസ ഗുണമാണ് ഞാൻ കണ്ടത്. ഇത്രയും വലിയൊരു വീട്ടിലെ ആളെ കല്യാണം കഴിച്ചിട്ടും ഒരു പണക്കാരന്റെ ഭാര്യയായിട്ടും അവൾ ആ ഭാര്യ പദവി ഏറ്റെടുക്കാൻ അവൾ തയ്യാറാവുന്നില്ലല്ലോ. അവൾ എപ്പോഴും പറയുന്ന അവളുടെ കുടുംബത്തോട് പോകണമെന്നാണ്. അതിനർത്ഥം എന്താ? പണമല്ല, ജീവിതത്തിൽ ഏറ്റവും വലുത് സമാധാനം, സുഖം, അതാണ്. അതാണ് അവളുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അവളെ ഞാൻ ഒരിക്കലും കൈവിടില്ല. അവൾക്ക് വേണ്ടി ഞാൻ ഓരോന്നോരോന്നായി അവളറിയാതെ ഓരോന്ന് ചെയ്തും കൊണ്ടിരിക്കും. അവൾ പോകുന്ന നിമിഷം ഈ സൂര്യ പിന്നെയില്ല. സൂര്യ ജീവിതത്തിൽ നിന്നും പിന്നെ മരിക്കത്തേയുള്ളൂ. ഈ കുടി അവളെ കാണിക്കാൻ മാത്രം, അതായത് എന്റെ അച്ഛന് കൊടുത്ത വാക്ക് ഞാൻ കുടി നിർത്തി കഴിഞ്ഞാൽ തീർച്ചയായും അവൾ അച്ഛനോട് പറഞ്ഞത് എന്താ? നിങ്ങളുടെ മകനെ മകനാക്കി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് പോകുന്നല്ലേ. അപ്പോൾ ആ വാക്ക് അവൾ പാലിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുമോ എന്നൊരു പേടിയാണ്. എന്നാൽ അവളുടെ മുഖത്തടിച്ച് നീ എന്റെ ഭാര്യയാണ്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, നീ വേണമെന്ന് പറയാനുള്ള ആ ഒരു തന്റെ ഇടം എന്നിലില്ല. അത് കാരണമില്ലാത്തത് എന്റെ അമ്മ അവളെ പൂർണ്ണമായി സ്വീകരിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളോട് ഞാനത് പറഞ്ഞു കഴിഞ്ഞാലും അവൾ എന്റെ സ്നേഹം ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം എന്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു മരുമകൾ ഈ വീട്ടിലാവരുത് എന്നൊരു മനോഭാവം അവളിലുണ്ട്. അവൾ അങ്ങനെയൊക്കെയുള്ളൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ എന്റെ നന്ദിനിയെ എനിക്ക് സ്വന്തമാക്കണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇനിയുള്ള ഓരോ വഴികളും ഈശ്വരൻ തന്നെ തുറന്ന് കാട്ടണം. നന്ദിനിയില്ലാത്ത ജീവിതം പിന്നെ ഞാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വരികളായിരിക്കും കേട്ടോ. ഇത് വായിക്കുന്ന നന്ദിനിക്ക് ഭയങ്കര വിഷമമാവാണ്. സൂര്യക്ക് ഇത്രമാത്രം തന്നെ സ്നേഹമുണ്ട് എന്നുള്ള ആ ഒരു സത്യം നന്ദിനി തിരിച്ചറിയാണ്. പിന്നീട് നന്ദിനിക്ക് ആ ഡയറി അവിടെ മടക്കി വെച്ച് നന്ദിനി ആകെ ഒരുമാതിരി സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോഴാണ് കേട്ടോ സൂര്യ കയറി വരുന്നത്. നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ സൂര്യ ഉടൻ തന്നെ വിളിക്കുമ്പോൾ നന്ദിനി ഇങ്ങനെ ഒരു മുക്കിലിങ്ങനെ ചുരുണ്ടുകൂടി കണ്ണീരൊലിപ്പിച്ചിരിക്കുന്നത് കാണുമ്പോൾ നന്ദിനി നിനക്കെന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എന്റെ അമ്മ എന്തെങ്കിലും നിന്നെ പറഞ്ഞോ, അവരെന്തെങ്കിലും പറഞ്ഞോ, ആ ഡാകിനി എന്തെങ്കിലും നിന്നെ പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ടിങ്ങനെ നന്ദിനിയോട് വാക്കുകൾ വിട്ടൊഴിയാതെ ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്ദിനി നീ പറ, നന്ദിനി നീ പറ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയണേ, ഏയ് വെറുതെ വീട്ടിലെ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചതാണ്. എന്താ നിന്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ തീർക്കണോ, ഞാൻ വരണോ, വാ നമുക്ക് നിന്റെ വീട്ടിലോട്ട് പോവാം എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയുടെ കൈകൾ പിടിക്കുന്നു, നന്ദിനിയുടെ കണ്ണീര് തുടക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ താൻ അറിയാതെ സൂര്യയോട് സ്നേഹം പ്രകടിപ്പിച്ച് പോകണം കേട്ടോ. തനിക്ക് സൂര്യയെ ഇഷ്ടമില്ലായികയല്ല, പക്ഷെ പത്മ മേഡത്തിനും അനുസരിച്ചൊരു മരുമകളല്ലാത്തത് കൊണ്ട് തന്നെ താൻ പിന്തിരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി പിന്നോട്ട് വെക്കണ്ട, എന്നെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ എനിക്കും വേണമെന്നുള്ള ആ നിലപാടിലോട്ട് ഇനി നന്ദിനി എത്തിച്ചേരൂ കേട്ടോ.